വണ്ടി ട്രാക്ക് ചെയ്യാൻ പറ്റുമോ ഇവർക്ക്?
വണ്ടി ട്രാക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നണം. വണ്ടി ട്രാക്ക് ചെയ്യാൻ പറ്റും.
വണ്ടി ട്രാക്ക് ചെയ്യാൻ
ട്രാക്ക് ചെയ്യട്ടാ, ട്രാക്ക് ചെയ്യട്ടെ. അതിനിപ്പോ എന്താ ഹോസ്റ്റേജ് അല്ലേ?
എടി മറ്റേ എടാ ഒരാള് ഹോസ്റ്റേജ് ആക്കിയോ നേരെ മറ്റേ ഇതില് ഇതാക്കിക്കോ. ഇമോട്ടി ഇമോട്ട് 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 ഇമോട്ടിൽ ടേക്ക് ഹോസ്റ്റേജ്.
സാറേ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എടുക്കാൻ പറ്റുമോ സാറിന്?
ഓ സാറേ,
അതോ മെയിൻ ഓഫീസർ വരണോ?
സാറേ അന്ന് അക്സെപ്റ്റ് ചെയ്തോ സാറേ?
സാറേ മറ്റേ എടാ മറ്റേ പീഡിക്ക് മാത്രം കാണിക്കുന്നു പറയണടാ.
എന്തോ?
ആ അണ്ണ
എന്താണ്?
എന്താണ് ബോബ് ഈ പ്രശ്നം?
എന്തൊരു പറയാനാണ്, ഇവനൊക്കെ വലിയ പ്രശ്നം തന്നെ സാറേ.
ഇവനൊക്കെ
സാറേ സാറിന്ന് ഇവിടെ കിടക്കണ അഞ്ച് വണ്ടിക്കും പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് അടിച്ചിട്ട് ഇന്ന് ഇവിടെ നിന്ന് പോയാ മതി കേട്ടാ. ഇല്ലെങ്കിൽ സാറിനെ സാറ് ഉണ്ടാക്കണമെന്ന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ്.
എടാ മറ്റേ പുള്ളീനെ വിളിയടാ, അതല്ലേ
സ്വാമി. ഇല്ലല്ലേ ഇവിടെ ട്രേഡ് ചെയ്യാൻ പറ്റുമോ ഇനി?
ആ സ്വാമിയുടെ അടുത്ത് റേഷൻ കാർഡ് അതൊക്കെ വാങ്ങിച്ചു.
ട്രേഡ് ഉണ്ടോടാ ഇവിടെ?
ട്രേഡ് പി ഡി ട്രേഡ് തോന്നുന്നു.
സാറിന്റെ പേരെന്തിനാണ്?
എന്റെ പേര് അയ്യപ്പൻ നായർ സാർ.
സാറേ തോക്കുമ്പോ
സാറേ നില്ലടാ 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 നില്ലടാ. സാറേ ഈ ഇമ്പോർട്ട് ചെയ്ത വണ്ടി ഒന്ന് ചോദിക്കുമ്പോ എന്തിനാണ് സാറേ ഇത്ര ഷോക്ക് ഇറങ്ങുന്നത്?
സാറേ ഞാൻ എനിക്കറിയില്ല സാറേ, ഞാൻ ഇപ്പൊ കയറിയത് എന്താണെന്ന് അറിയില്ല
സാറേ. പറഞ്ഞുതരാം സാറിന് അറിവോടെ പറഞ്ഞുതരാം സാറേ. നമ്മള് ഇന്നലെ പീടി തൊട്ട് ചെറിയ സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായി. അതിന്റെ ഇടയിൽ പീടി വണ്ടി ഇമ്പോർട്ട് ചെയ്തായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇന്നലെ സിറ്റുവേഷൻ ഉണ്ടെന്ന് ഇവിടെ പറഞ്ഞതുമാണ്. അത് കഴിഞ്ഞ് നമ്മളിന്ന് നമ്മളെ വണ്ടി ചോദിക്കുമ്പോ ഇമ്പോർട്ട് ചെയ്ത് എടുത്തു തരാനായിട്ടാ വന്നത്. അപ്പൊ അത് ചോദിക്കുമ്പോഴത്തേക്ക് മറ്റേ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കാണിക്കണം, മറ്റേ വേറെ ഏതൊക്കെ സർട്ടിഫിക്കറ്റ് കാണിച്ചാലേ നമുക്ക് വണ്ടി എടുക്കാൻ പറ്റൂ, അല്ലെങ്കിൽ നമ്മള് നമ്മളിട്ട് നമ്മള് കുറെ പിറകെ കിടക്കേണ്ടി വരും എന്നൊക്കെ പറയേണ്ട ആവശ്യം എന്താണെന്നുള്ളതാണ് ചോദ്യം. സാറിന്റെ സാറിന്റെ ചോദിക്കുന്നത് സാറിന് ഇവിടെ പീടിയിലുള്ള എല്ലാ വണ്ടിക്കും ഈ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഈ പറഞ്ഞ ഇത്ര സർട്ടിഫിക്കറ്റുകളൊക്കെ ഉണ്ടാ?
സാറേ
സാറിന്റെ അറിവിലുണ്ടോ അങ്ങനെ ഈ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇത്ര പറഞ്ഞ സർട്ടിഫിക്കറ്റുകൾ ഓരോ വണ്ടിയിൽ കൂടെ ഉണ്ടോ?
സാറേ ഇൻബൗണ്ടിൽ നിന്ന് വണ്ടി എടുക്കണമെങ്കിൽ ലൈസൻസ് ആണ്, ഡ്രൈവ് ലൈസൻസ് ആണ് മെയിൻ ആയിട്ട്.
ഓക്കെ, അതൊക്കെ അത് ചോദിച്ചത് ഓക്കെ. ലൈസൻസ് ഉണ്ടോ സാറേ ചോദിച്ചാൽ ഓക്കെ, അത് നമുക്ക് മനസ്സിലാവും. ഈ വല്ല പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന സംഭവം എവിടെയെങ്കിലും സാർ ഇതുവരെ കാണിക്കേണ്ടി വന്നിട്ടുണ്ടോ? സാറിന്റെ അറിവിലുണ്ടോ?
ഇല്ല സാറേ, ഇല്ല സാർ.
സാറേ അപ്പൊ ഇങ്ങനെ പറയുമ്പോ പിന്നെ നമ്മൾ എങ്ങനെയാണ് തിരിച്ച് പറയുന്നത്? എന്നിട്ട് നമ്മളെ വിളിച്ചു വരുത്തി അവിടെ നിർത്തിയിട്ട് അവിടെ നിന്ന് നിൽക്കുന്ന സമയത്ത് മറ്റേ നിങ്ങൾക്ക് വേറെ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു പൊട്ടനാക്കിയിട്ട് പോകുമ്പോ നമുക്ക് എങ്ങനെ തോന്നും? ഇത്രയും പറഞ്ഞതിന് ശേഷം പിന്നെ ഇവിടത്തെ പീടിയെടുത്ത് നമുക്ക് എങ്ങനെ തിരിച്ച് കാണിക്കാൻ പറ്റൂ? നമ്മുടെ അടുത്ത് മാത്രം എത്രയെന്ന് വെച്ചാൽ അതുകൊണ്ടാണ് സാറിനെ ഇപ്പൊ കൊണ്ട് നിർത്തിയത്. സാറിന്റെ വെറുതെ
അണ്ണാ ഇപ്പൊ പീടി രണ്ട് പേരുണ്ടെണ്ണ, പക്ഷേ മറ്റേ എല്ലാം ഓഫ് ഡ്യൂട്ടി എടുത്തിരിക്കുക.
ഞാൻ സാറിനെ കൂടെ കൊണ്ട് നിർത്തി. സാറിന്റെ കൂടെ ഓഫീസേഴ്സ് കണ്ട സാർ കണ്ട പരിഞ്ഞ് ഓടി. ഇങ്ങനെയാണ് കിട്ടുന്ന ഓഫീസർ.
സാറിന് ഇമ്പൗണ്ട് വണ്ടി എടുക്കാൻ പറ്റൂലേ സാറേ?
പറ്റും പറ്റും.
അപ്പൊ വാ,
പറ്റും.
പോയി നമുക്ക്
ലൈസൻസ് ഉണ്ടോടാ നിങ്ങൾക്ക്?
മറ്റേ ലൈസൻസ് ഉണ്ട് അണ്ണാ, മറ്റേ ലൈസൻസ് ഉണ്ട്. പക്ഷേ ലൈസൻസ് പാസ്സായിട്ട് പി ഡി എടുത്തുനിന്ന് എന്തോ ഒരു കാർഡ് എടുക്കണം, അതില്ല. അല്ലാണ്ട് പാസ്സായിട്ടുണ്ട്.
ആ, സാറേ
നമ്മളത് അതെടുക്കാൻ ചെന്നപ്പോഴാണ് പറയുന്ന രാത്രി മാത്രമേ എടുത്തു തരത്തുള്ളൂ. പിന്നെയാണ് കൊണ.
അണ്ണാ ഇത്രയൊക്കെ കാണിച്ചിട്ട് ഇവനൊക്കെ ലൈസൻസ് കൊടുത്തിട്ട് വണ്ടി എടുക്കേണ്ട ആവശ്യമുണ്ടോ അണ്ണാ?
എന്തിനാണ് ഇത്ര ഇതൊക്കെ എന്തിനാണ് സാറേ ഒരു- ഏ എന്താടാ?
ലൈസൻസ് കാണിച്ച് കാണിക്കേണ്ട ആവശ്യമുണ്ടോ? ഇവനെ ഇവനൊക്കെ വലിയ കൊണയല്ലായിരുന്നാ?
എടാ എടാ ബോബോയ്, ഞാൻ പറയട്ടെ, ഇപ്പൊ പുള്ളിക്കാരനെ അറിയത്തില്ലെന്ന് പറഞ്ഞല്ലേ, അപ്പൊ പിന്നെ പുള്ളിക്കാരുടെ അടുത്ത് സംസാരിച്ചിട്ട് കാര്യമില്ല. അല്ല, കൊടച്ചവന്റെ അടുത്ത്
സ്വാമി എന്ന് പറയുന്നൊരു സാറുണ്ട്.
സ്വാമി എന്ന് പറയുന്ന ഓഫീസറാണ്.
പുള്ളിക്കാണ് വലിയ പ്രശ്നം. പുള്ളിക്കാണ് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എ സി ഒക്കെ വേണ്ട.
സാറിന് റേഡിയോ കാണൂലേ? പോലീസ് റേഡിയോ കാണൂലേ?
രണ്ടുപേരെ ഉള്ളല്ലോ സാറേ.
അല്ല, പോലീസ് റേഡിയോ കാണൂലേ?
ബാക്കിയെല്ലാം ഓഫ് ഡ്യൂട്ടിയാ. ഉണ്ട് ഉണ്ട്.
അല്ല, പോലീസ് സാറിനകത്ത് വേറെ ആരെങ്കിലും ഉണ്ടോ നോക്കുന്നു.
ഉണ്ട്, എല്ലാരും ഉണ്ട്.
ആ നോക്കാം നോക്കാം.
പക്ഷെ പീടി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ആക്ച്വലി ഓൺ ഡ്യൂട്ടി ഇല്ലാതേ ഉള്ളൂ.
ആ
സാറേ
നോക്ക് നോക്ക്.
ഉം, കണ്ട് കണ്ട്.
റേഡിയോയില് ഞാൻ മാത്രമേ ഉള്ളൂ സാറേ.
അപ്പൊ
ആ
അത് ഇത് എടുത്തെന്ന് പറഞ്ഞപ്പോ പൊങ്ങിയതാണ്.
ഇത് പീഡി ചാറ്റ് കാണൂലേ?
പീഡി
പീഡി ചാറ്റ് കാണൂലേ?
ടേക്ക് ഓൺ ഡ്യൂട്ടി പറഞ്ഞിട്ടേ സാറേ.
സാറ് ഏ, പ- പ- പറ, എനിക്ക് ലൈക്ക് സാറിന് ഹെൽപ്പ് വേണമെന്നുള്ള രീതിയിലൊന്ന് ചോദിച്ചു നോക്ക്.
എം മനസ്സിലായില്ല സാറേ.
സാറിനെ ഇവിടെ ഹോസ്റ്റേജ് ആക്കി നിർത്തിയിരിക്കുകയാണെന്നുള്ള രീതിയിലൊന്ന് ഹെൽപ്പ് ചോദിച്ചു നോക്കാൻ സാറ് പീഡി ചാറ്റില്.
ആ ചോദിക്കും.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്
എങ്ങനെയെങ്കിലും വരുമോ? പതിനൊന്ന് പതിമൂന്ന് ഓ
പതിമൂന്ന്.
പീടിയുണ്ട് സിറ്റിയില്.
ആ.
സംഭവം സരക്കണ്ണ ഇന്നലെ ഇന്നലെ ചെയ്ത പോലെ എല്ലാരും പെട്ടെന്ന് ഓൺ ഡ്യൂട്ടി എടുത്ത് ഇങ്ങ് വരാനുള്ള പരിപാടിയായിരിക്കും, മനസ്സിലായോ?
പതിനഞ്ച് പീടി പതിനഞ്ച്.
ഇപ്പൊ വരും, ഇപ്പൊ വരും കേട്ടാ.
ഇപ്പൊ വരും.
അല്ല വന്നപ്പോ അങ്ങ് എന്തായിരുന്നു മല പോലെ അങ്ങ് നിന്നവന്മാരാണ്.
വന്നാ എന്തിനാ ഇവിടെ ഹോസ്റ്റേജ് നിൽക്കുമ്പോ വന്നാ അങ്ങ് ഒന്ന് പുളുത്തിട്ട് പോകും.
ആ അതും ചെയ്യും.
അതല്ല അതല്ല, ഇത് ഹോസ്റ്റൽ എടുത്തപ്പോ ഇറങ്ങിപ്പോയതാണ്.
സ്വാമിയാണ് സ്വാമി.
ഓഫ് ഡ്യൂട്ടി എടുത്താണ്.
അതന്നെ അല്ല അല്ല ഇനിയിപ്പോ അങ്ങനെയൊക്കെ മാസം കാണിച്ചു വരാണെങ്കിൽ തന്നെ ഇവിടെ ഹോസ്റ്റേജ് അങ്ങനെയൊക്കെ ഒന്ന് കാണിക്കാൻ പറ്റുമല്ലോ.
ശോ എന്തൊക്കെയായിരുന്നു ഇപ്പൊ അടിക്കും നിന്നെയൊക്കെ പണ്ണും.
എടാ സാവേജ് ഇങ്ങന്നേ.
ആ പറ.
അയ്യോ
അത് പി ഡി കണക്ട് റേഡിയോ ഇട്ട് കഴിഞ്ഞാൽ എല്ലാരും കയറുത്തുന്നില്ലേ?
ആ മേ- സാറേ ഇ എം എസ് റേഡിയോ വന്നിട്ടുണ്ട്.
ഹോസ്റ്റൽ എനിക്ക്
ആ പോയി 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 പോയി.
ഇ എം എസ് ആ.
ഇ എം
ഇ എം എസ് ആ
ഓക്കെ
എസ് എന്തിനാ?
എന്നിട്ട്
സാറേ, ഇപ്പൊ ഇ എം എസ് മാത്രമേ ഉള്ളൂ. ആ അതും പോയി.
ഉണ്ട്.
അതും പോയി.
നിങ്ങളെന്താ മിക്സറാണോ?
അല്ല സരക്കണ്ണ അണ്ണാ, ഈ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കാണ്ട് വണ്ടി എടുത്ത് തരാൻ പറ്റൂലേ സാറിന്?
ആ
പറ്റുമല്ലോ, കാണിക്കാണ്ട് എടുത്തു തരാൻ പറ്റുമല്ലോ.
ആ
അങ്ങനെ എടുത്തു തന്നാ മതി.
സാറേ ഒന്ന് വണ്ടി ഒന്ന് എടുത്ത് കൊടുക്കോ?
ആ സാറേ സാറേ.
ആ
ഓക്കെ ഓക്കെ
ആ അങ്ങനെയാണെങ്കിൽ സാറേ
വാ വാ വാ.
അല്ല സ്നൈപ്പറിന് അവന്റെ വണ്ടിയാണ്, രണ്ട് വണ്ടിയാണ് പോയിരിക്കണത്.
ആ
നേരെ
നമ്പർ പ്ലേറ്റ് അവനെ അറിയത്തുള്ളൂ.
ഇപ്പോൾ എടുത്ത ഇനി വണ്ടി പോയ വണ്ടിയൊക്കെ ഇപ്പൊ എടുത്തോ.
സാർ സാറ് വണ്ടി എടുത്ത് തന്നാ സാറിന് ജീവനോടെ പാ, അല്ലെങ്കിൽ ഞാൻ സാറിനെ കളിക്കും.
ഏ കളിക്കാനാ?
ഡേ, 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 ഏയ് ഏയ് എന്ത് പ്രശ്നം എന്തിനാ?
കളിക്കും.
മര്യാദക്ക് വണ്ടി എടുത്താലോ പറഞ്ഞെ.
ചുമ്മാ അണ്ണാ ചുമ്മാ അണ്ണാ ചുമ്മാ ചുമ്മാ അണ്ണാ.
എനിക്ക് തോന്നുന്നു സാറിന്റെ ഇന്നത്തെ ലാസ്റ്റത്തെ ദിവസം കേട്ടാ.
ബോബോയ്
വ- വണ്ടി കേറ് സാറേ, വണ്ടി
വാ വാ
എടാ കേറി കേറി സ്നൈപ്പർ
വണ്ടി വണ്ടി കയറാ.
സാറേ, സാറിന് പിടി വണ്ടി തന്നെ പോണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിടി വണ്ടി ഉണ്ട്.
സ്നൈപ്പർ ഇറങ്ങി പോയത് അവൻ വന്നിട്ട് പോവാ.
ആ, എന്ത് വേണേലും കുഴപ്പം ഒന്നും ഏ- ഒന്നും കുഴപ്പമില്ല സാറേ.
ആ അപ്പൊ വാ വാ, പിടി
ആ കൊണ്ടോ കൊണ്ടോ കൂടെ കൊണ്ടോ പുള്ളിയെ കൊണ്ടോടാ.
വാ വാ വാ.
അണ്ണാ സ്നൈപ്പ്
ആ, സൈറണൊക്കെ ഇട്ട് പോയാലോ സാറേ?
ഒരു വണ്ടി ഇവിടെ എടുത്തിട്ട് ഞാൻ വരാൻ വരാം.
ഓ സാറേ,
ഇല്ല ഇല്ല ഇല്ല, അവൻ വന്നിട്ടല്ലേ കാര്യമുള്ളൂ, കുഴപ്പമില്ല. റീസ്റ്റാർട്ട് ചെയ്യാൻ പോയതാണോ?
റീസ്റ്റാർട്ട് ചെയ്യാൻ പോയതാ.
അല്ല, നീ നീ ഇവിടെ നിക്കണ്ടാ, നീ നീ ഇവിടെ
ഇല്ല, നമുക്ക് ഒരുമിച്ച് നമുക്ക് ഒരുമിച്ച് വെയിറ്റ് ചെയ്യടാ, ബോബേ ഒന്ന് വെയിറ്റ് ചെയ്യടാ.
ആ, ഞാൻ ഉള്ളിലേക്കാം ഉള്ളിലേക്കാം.
അത് സൈറൺ ഓഫ് ചെയ്തോ?
ആ, നശിച്ച സൗണ്ട് ഒന്ന് ഓഫാക്ക്.
എടാ സാറിന് അത് സാറിനില്ലാണ്ട് പറ്റൂലെന്ന്.
നീ അങ്ങ് ഓഫാക്ക്. നമ്മളെ പറയുന്നല്ലേ ഇവിടുത്തെ ശരി, പിന്നെ നീ അങ്ങ് ഓഫാക്ക്.
സാറേ സൈറൻ വേണോ?
ആ, വന്നു വന്നു വന്നു.
ഏ, സാറിന് ഇഷ്ടമല്ലേ സാറേ അതൊക്കെ?
ഹലോ,
സ്പീഡ് വേടിയുണ്ടോ സാറേ?
ഇല്ല ഇല്ല.
ഇല്ല സാറേ, ഇല്ല സാറേ.
കേറ് കേറ്.
കേറ് കേറ് കേറ്.
ഓ, പീടിക്ക് എസ്കോട്ട് നോക്ക്.
സ്നൈപ്പ് ഏത് ഇമ്പൗണ്ടറാ?
എന്റെ വണ്ടി ഇവിടെ സാറേ.
ഏത് ഇമ്പൗണ്ടിലാ?
കേറിക്കോ, നീ കേറിക്കോ കേറിക്കോ, ഞാൻ ഉണ്ട്.
കേറി കേറി.
എടാ സ്നൈപ്പ് വണ്ടി ഏത് ഇമ്പൗണ്ടിലാന്ന്? ഏത് ഇമ്പൗണ്ടിലാ ഇമ്പൗണ്ട് ചെയ്തേക്കുന്നത്?
അതറിഞ്ഞൂടാ. അത് ഇതിലെഴുതി കാണിച്ചിരിക്കണ മറ്റേ ഹയർ ഓഫീസറിനെ ഇത് അൺഇമ്പോണ്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, പുള്ളി എഴുതിക്കേ പറ്റത്തുള്ളൂ.
ഏത് ഇനി
സിറ്റി ഇമ്പൗണ്ട് ആണോ? സിറ്റി ഇമ്പൗണ്ട് ആണോടാ?
അതിന്റെ അടിയിൽ എഴുതി കാണിക്കൂടാ, മൂന്ന് ഇമ്പൗണ്ട് ഉണ്ട് ഏതിലാന്ന്. ഗ്യാരേജിൽ നിന്ന് വണ്ടി എടുക്കുമ്പോ.
ആ, ഫ്രണ്ടിലത്തെ ഗാരേജിലോട്ടോ
നമുക്ക് ലെഫ്റ്റിലെ ഗരാജിലോട്ടോ.
സാറിന് സാറിന്റെ ഒരു ഭാഗ്യം നോക്കിയ സാറേ, ടി വിയുടെ അഞ്ച് പുതിയ വണ്ടിയാ സാറിന് എസ്കോട്ട്. ഹാപ്പി ആയോ?
ഓ സാറേ, ഓ സാറേ.
സന്തോഷായോ സാറേ?
ഓ സാറേ, ഓ സാറേ.
സാറൊക്കെ ആയിട്ടല്ലേ ഈ കഴിവില്ലാത്തവന്മാരൊക്കെ അടിക്കാൻ പറയുമ്പോ തോക്ക് കൊടുത്തോണ്ട് ഇറങ്ങത്തുള്ളു. ഇപ്പൊ സാർ ഒറ്റയ്ക്കായില്ലേ? ഇപ്പൊ എനിക്ക് ചിലപ്പോ സാറിനെ കൊല്ലാൻ തോന്നിയാ ഞാൻ കൊല്ലും. ഞാൻ എന്റെ സ്വഭാവം ഭയങ്കര മോശ. ടിന്റൊക്കെ അടിച്ചിട്ടുണ്ടല്ലോ സാറേ.
ഓ, സാറിന് ഭാഗ്യമുണ്ടല്ലോ. സാറിന് പീടിന്റെ പുതിയ ഹമ്മറിൽ ഇരിക്കാനുള്ള അവസരം വന്നല്ലോ.
പിച്ച വണ്ടിയിൽ കേറാനേ ആഗ്രഹമില്ല. പിന്നെ അവന്മാരൊക്കെ നമ്മുടെ വണ്ടി പിടിച്ചെടുത്തല്ലോ, അതിന്റെ ഒരു ഇത് എടുത്തി. എന്നാ വണ്ടി കിട്ടണം അപ്പ ഞാൻ കത്തിക്കും ഈ വണ്ടി.
അതെല്ലാത്തിലും കൊണ്ടുപോയിക്കാം.
സിറ്റി ഇമ്പൗണ്ട് ആയിരിക്കും, സിറ്റി ഇമ്പൗണ്ട് ആയിരിക്കും.
എന്താ എന്താണ് സ്നൈപ്പ് ചെയ്തേക്കണേന്ന്?
എഴുതിയിട്ടില്ല, എഴുതിയിട്ടില്ല.
കുഴപ്പമില്ല, നമുക്ക് നോക്കിക്കാം.
സാറേ ഒന്നും എഴുതിയിട്ടില്ലല്ലോ, അപ്പൊ ഏത് ഇമ്പൗണ്ടിലായിരിക്കും?
ആ, പീടി ആയിരിക്കും സാറേ.
അപ്പൊ പി ഡി ഇമ്പൗണ്ട് ആയിരിക്കും എന്നാണല്ലോ അണ്ണാ പറയണേ.
സിറ്റി
പി ഡിയിലൊരു ഇമ്പൗണ്ട് ഉണ്ടെന്ന്.
പി ഡി എമ്പൗണ്ടാ രണ്ടും.
ആ, പി ഡിയിലൊരു ഇമ്പൗണ്ട് ഉണ്ട് അണ്ണാ, അതിലായിരിക്കും.
അപ്പൊ പി ഡിയുടെ അടുത്ത് പുള്ളീനെ വിളിച്ചോ. ആ രണ്ട് ര- രണ്ടെണ്ണം അൺഇമ്പോണ്ട് പുള്ളീനെ
അല്ല, നോക്കി.
എല്ലാരും ഇല്ലടാ, വേറെ എല്ലാരും
ഇല്ല, എല്ലാരും ഓഫ് ഡ്യൂട്ടി എടുത്തിരിക്കുക.
ടാണാണാണാ. സാറിന്റെ പേരെന്താ?
ഇവിടെ ചിലപ്പോ ഇവിടെ ഒന്ന് നോക്കാലോ.
അയ്യപ്പൻ നായർ സാറേ.
ഉം.
മെയിൻ കാര്യം ചെയ്തൊരു കാർണേജ്.
ചാടി ചാടി നിന്നാ പെട്ടെന്ന് സാറിന്റെ ജീവന് പോണേന് മുന്നേ സാറിന് രക്ഷപ്പെടാം.
ഓ സാറേ,
ആ ഉം,
അത് വെട്ടോടിച്ചിട്ട് വരാം.
ആ ഇറങ്ങി നോക്ക്. എടാ പറഞ്ഞു വിടറാ നമ്പർ പ്ലേറ്റ്.
നമ്പർ പ്ലേറ്റാ
സാറേ ഇവിടെ വണ്ടി ഒന്നുമില്ല സാറേ, ഒരു വണ്ടി ഇല്ല.
എന്റെ വണ്ടി ഉണ്ട്, എന്റെ വണ്ടി ഉണ്ട്. ഇമ്പോണ്ട് സിറ്റി ഇതല്ലേ? ഇമ്പോണ്ട് സിറ്റി
നമ്പർ പ്ലേറ്റ് പറയാൻ അവിടെ നമ്പർ പ്ലേറ്റ് അടിക്കണം
സാറേ.
നിന്റെ പറഞ്ഞോട്, നിന്റെ പറഞ്ഞോട്, നിന്റെ പറഞ്ഞോട് സാറേ നോക്ക്.
അല്ല
സാറേ, സാറേ കേൾക്കുന്നുണ്ടോ?
കേൾക്കാം കേൾക്കാം.
സാറേ താൽക്കാലികമായിട്ടൊരു പ്രശ്നമുണ്ട്. കാരണം ഇമ്പോണ്ടിൽ ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഇമ്പോണ്ട് എയും ബിയും ഉണ്ട്, ഇത് ബി ആണ്. അപ്പം എ എവിടെയാന്ന് അറിയത്തില്ല. പി ഡിയിലാണ് ഇപ്പൊ മിക്ക മിക്ക വണ്ടി സ്റ്റോർ ചെയ്യുന്നത്.
വണ്ടി സാറേ എങ്ങനെയെങ്കിലും ഇവിടെ കൊണ്ടുവന്ന് വിട്ടിട്ട് തന്നിട്ട് പോയാൽ.
നില്ലടാ നില്ലടാ, ഇത് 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 ഇവന്റെ എടുപ്പിര്, സാവേജിന്റെ എടുപ്പിക്ക്.
സാവേജിന്റെ വണ്ടി നമ്പർ പറ.
സാറേ നമ്പർ പറയാം. പി
സാറേ പറയുന്നേക്ക് പറയുന്നേക്ക് അല്ല ഞാൻ പറയാ അങ്ങനെ പറയുന്നില്ല. ഇവിടെ ഒരു ഈ ഇമ്പൗണ്ടില് വണ്ടി പൂജ്യമാണ്, ഒരു വണ്ടിയില്ല.
സാറേ നമ്പർ അടിക്കുമ്പോ വരും. സാറേ നമ്പർ അടിക്കുമ്പോ വരും സാർ അടി.
കുഴപ്പമില്ല, അപ്പൊ കേറ് കേറ്. അപ്പൊ അടുത്ത ഇമ്പോണ്ട് നോക്കാം, അടുത്ത ഇമ്പോണ്ട് നോക്കാം.
അടുത്ത ഇമ്പോണ്ട് പോകാം.
എടാ സാവേജ് നിനക്കെന്തെങ്കിലും ഈ അടിച്ചിട്ട് കാണുന്നുണ്ടാ?
കേറിക്കോ.
നിങ്ങൾക്കൊന്ന് കാണാൻ പറ്റും അങ്ങനെ ഉണ്ടെങ്കിൽ. നിങ്ങൾക്കും എടുക്ക വണ്ടി നോക്കി എടുക്കാൻ പറ്റും.
പ്ലേറ്റ് അടിക്കുമ്പോ അവിടെ വണ്ടി വരുവോളെന്ന്.
സാറേ അങ്ങനെ
അടുത്ത എമൗണ്ട്, അടുത്ത എമൗണ്ട്.
അടുത്തത് സാൻഡി അല്ലേ? സാൻഡി
ഒരെണ്ണം സാൻഡി, ഒരെണ്ണം പലേട്ടോ ആണോ?
സാൻഡി പലേറ്റാണോ?
ഒരെണ്ണം സാൻഡി, ഒരെണ്ണം പലേറ്റോ.
ഒരെണ്ണം സാൻഡി.
പീടിയുടെ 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 അകത്തല്ലോ
അകത്താ, അകത്ത് എമ്പൗണ്ട്.
സാറേ ഒരു സജഷൻ പറഞ്ഞോട്ടെ?
ആ പറ.
ഉറപ്പാണോ
സാറേ? പീടി ഇത് വണ്ടി എന്തെങ്കിലും സിറ്റുവേഷൻ ആയിട്ട് അങ്ങനെ എന്തെങ്കിലും എടുപ്പിടിച്ചാണോ?
അതെ.
ആ അങ്ങനെയാണെങ്കിൽ പീടി ഇമ്പൗണ്ട് ആയിരിക്കും സാറേ.
അപ്പൊ അണ്ണാ പുള്ളി പറയണ പീടി ഇമ്പൗണ്ടിലാന്നാണ് പറയണേ.
ആ അത് അതിനുള്ള വഴി ഉണ്ടാക്കാം. നീ വാ വാ വാ.
വലിയ കഴിവൊക്കെ അല്ലേ സാറേ ഇത്? എന്തിനാണ് ഈ പീടി ഇമ്പൗണ്ടിലൊക്കെ കയറ്റിയിടുന്നത് ഞങ്ങളുടെ വണ്ടി?
സിറ്റിസണിനോട് പിടിച്ചോണ്ടാ ഹോസ്റ്റേജ് ആക്കുന്നിട്ട്.
സാറേ എനിക്കറിയില്ല സാറേ, ഞാൻ ഇല്ലായിരുന്നു, അതുകൊണ്ട് എനിക്കറിയില്ല എന്താ നടക്കുന്നത്.
തോക്കുടുത്ത് ഇറങ്ങണുണ്ടല്ലോ രണ്ട് വെടി കണ്ടപ്പോ. സാറിന്റെ സാറും പേടിക്കണം, സാറിന്റെ കൂട്ടത്തിലുള്ളവരും പേടിക്കണം. ഇനി ടി വിയുടെ ഒരു വണ്ടി ഇമ്പോണ്ട് ചെയ്യുമ്പോ ഓർക്കണം.
വേറെ വേറെ വല്ല എടുക്കല്ലേ, എന്റെ വേറെ വല്ല എടുക്കല്ലേ.
ഫിസ് ബോബേ മണ്ടന, എന്റെ അച്ഛനാടാ മണ്ട മുണ്ടച്ചിടാ മോനെ. മുമ്പാനായിട്ട് നീ വന്നേക്കുന്നു. എന്റെ തന്ത അവിടെ കയറി കളിക്കണ്ട മണ്ടെന്ന് വിളിക്കാൻ.
കേറ്റൂല, അവിടെ കേറ്റണ്ട. വെയിറ്റ് ഡിമാൻഡ് വെക്കാം. ആര് പീടിക്കാരാ?
ഇല്ലില്ല,
പീടിക്കാരല്ലേ അവിടെ
അവരെ വീട്
വേറൊരുത്തനെ നോക്കുക.
നിർത്ത്, നിർത്ത് നിർത്തരുത്, കേട്ടില്ല. വെയിറ്റ്, ഇവിടെ നിർത്ത്.
സാറേ.
ഓ പറ സാറേ.
ഉള്ളി കേറിയിട്ട് വലിയ വലിയ ബുദ്ധിയൊക്കെ കളിക്കാൻ നോക്കിയ.
അത് കഴിഞ്ഞിട്ട് അവനെ വിട്ടാ
സാറേ, സാറേ ഒന്ന്
ഇല്ല സാർ.
വണ്ടി ഇറങ്ങി സാറൊന്ന് വണ്ടി ഇറങ്ങി.
സാറേ സാറേ
സാറിന്റെ ലെഫ്റ്റ് സൈഡിൽ ടേസർ ഉണ്ട്, അത് നിലത്തോട്ട് ഡ്രോപ്പ് ചെയ്തു.
ആ, സാറേ.
സാറേ ഒന്നും ചെയ്യത്തില്ല സാറ്. നമ്മള് വണ്ടി എടുത്ത് തരുമ്പോഴത്തേക്ക് സാറിന് തിരിച്ചു തരും.
വണ്ടി തരുവാണെങ്കിൽ ആ ടേസർ തിരിച്ചു
നമുക്ക് വേറെ ടൈസർ ഒന്നും വേണ്ട, അതിന് വേണ്ടിയിട്ടല്ല. നമുക്കൊരു ഉറപ്പുണ്ടല്ലോ സാറേ.
എല്ലാം കെ കെ ബി ആടി.
എടുത്ത് കൈ, എടുത്ത് കൈ, എടുത്ത് കൈ, എടുത്ത് കൈ.
ഉം, എന്നിട്ട്
സാറേ ഇത് പോയാ
ഏരിയയിലോട്ട് സിറ്റിസൺ കാർ പോണ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവൻ ജോബ് കൊടുത്ത് കാണൂല.
നമ്മള് വണ്ടി രണ്ടും എടുത്ത് തന്നു കഴിഞ്ഞാൽ സാറിന് അപ്പോഴേ സാറിന്റെ ടൈസർ തരാം, നമ്മ കാര്യം കഴിഞ്ഞു.
വാ സാറേ, പോയി എടുക്കാം.
വാ വാ വാ.
സ്നൈപ്പേ വാടാ.
വാ വാ വാ.
സ്നൈപ്പേ, നീ എന്താണ് ഇങ്ങനെ?
എടാ ഒ- ഒരാള് പോ, ഒരാള് പോ, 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 ഒരാള് മാത്രം പോ.
എന്നിട്ടില്ലേ എന്നിട്ട്
അത് നമ്മള് വണ്ടി നമ്പർ
ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ എവിടെയാ സാറേ?
ഹോസ്റ്റേജ് കിട്ടി, ഹോസ്റ്റേജ് കിട്ടി.
ഹോസ്റ്റേജ് ആയിട്ട് വെച്ചേരാം, വെച്ചേരാം, ഒന്ന് ജസ്റ്റ് വെച്ചേരാം, വെച്ചേരാം.
സാറേ നേരെ കൂട്ട് ആ ഗരാജിലോട്ട് ഇറക്കുന്ന വഴി, ആ ഈ സൈഡത്തെ വഴി.
അണ്ണാ ഞാൻ കേറുവാണേ, അണ്ണാ ഞാൻ കേറുവാണേ.
ഓ കേറ് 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 കേറ്.
ആ ഷട്ടർ ഷട്ടർ ഷട്ടർ.
ആ ഹോസ്റ്റേജിന് കിട്ടി.
നീ
എടാ, ബോബോയ്, വേറെ
ആ ഇവിടെ അവിടെയാണ്, ലെഫ്റ്റ് സൈഡിലാണ്.
ഹോസ്റ്റേജ് കൂടി ഉണ്ട്, അത് വേറൊരു കാര്യം. ആ, പിന്നെ
സാറേ, നമ്മുടെ കൂട്ടത്തിൽ വേറൊരു പി ഡി ഓഫീസറെ ഹോസ്റ്റേജ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
രണ്ട് കാര്യം ഡിമാൻഡ് വണ്ടി എടുത്തരാ പറഞ്ഞത്.
ഇനി വണ്ടി തന്നില്ലെങ്കിൽ അവനെ കൊല്ലും.
വേറെ വല്ലതും കാണിച്ചു കഴിഞ്ഞാൽ
വേറെ സംസാരമൊന്നുമില്ലേ? ഒന്ന് ഓർമ്മ വെച്ചോ.
ഓ, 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 ഓഫീസർ.
ഓ സാറേ, വണ്ടി ഇറങ്ങിക്കോട്ടെ.
എവിടെയാണ് സൈഡ്? എവിടെയാണ്?
സൈഡിലായിട്ട് സൈഡിലായിട്ട്. ആ അവിടെ തന്നെ.
ബാ.
മീറ്റിംഗ് ആയിരിക്കും. ഇവര് ഇങ്ങനെ ഓഫ് ഡ്യൂട്ടി എടുക്കുന്നതിനുള്ള ഇത് ഇത് പറയണോടാ? അത് ചുമ്മാ ഈ നിന്ന് പിന്നെ വെറുതെ ഓഫ് ഡ്യൂട്ടി എടുക്കുന്നത്.
സാറേ, വണ്ടിയുടെ നമ്പർ.
വണ്ടി നമ്പർ പറടാ, വണ്ടി നമ്പർ പറടാ സ്നൈപ്പേ.
നിങ്ങളെവിടെയാ? നിങ്ങളെവിടെയാ?
പീടിയുടെ പീടിയുടെ പീടി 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 പീടിയാ പീടിയുടെ ഏരിയയിലുണ്ട്.
V J N
V J N
nine five two
nine five two.
Okay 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 okay.
കിട്ടിയോ?
സാറേ, ഇവിടെ ഓടിക്കാനാണോ അതോ ഗരാജിലോട്ട്?
മറ്റേ പീടി, മറ്റേ
എടാ ഗ്യാരേജിലോട്ട് പോരാടാ വണ്ടി.
ഗാരേജ് മതി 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 മതി.
ഗ്യാരേജിലോട്ട്.
എടാ സാവേജ, മറ്റേ പീടി ഇരിക്കുന്നടാ ഇവിടെ. മറ്റേ
ആ സാറേ, സാറേ.
മറ്റേ സ്വാമി. പിന്നെ ഒരെണ്ണം കൂടെ ഉണ്ട്, ഇനി രണ്ട് വണ്ടി കൂടെ ഉണ്ട്.
ഇനി ഒരെണ്ണം കൂടെ അടുത്ത വണ്ടി പറ, അടുത്ത വണ്ടി പറ. എടാ അടുത്ത വണ്ടി പറടാ.
P Z
ഏ
R V Z one zero six.
R V Z.
സാമിയുടെ ഇപ്പൊ പൊക്കടാ സാവേജ്, ഉണക്കടാ.
വെയിറ്റ് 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 എടാ, വേണ്ട വേണ്ട, വെയിറ്റ്.
ബാക്കി സാറ് പറഞ്ഞു.
R V R V Z one zero six ആണ്.
ആ അത് തന്നെ എടുത്തോ. വേറെ വല്ലതും ഉണ്ടോടാ?
ഗാരേജിലോട്ടല്ലേ സാറേ?
ആ അതെ.
P I M six four nine.
Sir,
P I M six four nine.
ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ട്. D
D
I D I M.
നമ്മള് ഗാരേജിൽ വണ്ടി വന്നാ നോക്കട്ടെ.
P I M six four nine.
M four നയനോ?
ആ P I M six four nine.
Six four nine സാറേ. ഡി ഐ എം സിക്സ് കിട്ടി കിട്ടിയോ?
സാറേ അങ്ങനത്തെ ഒരു വണ്ടി ഇവിടെ ഇല്ല.
ആ അത് ഇവിടെ അല്ലടാ, അത് വേറെ ഇമ്പൗണ്ടറാ.
വേറെ അതാണ് ഇമ്പോണ്ട് സിറ്റിന്ന് കാണിച്ച. അവിടെ കിട്ടി കിട്ടി കിട്ടി.
കിട്ടി പോയി കിട്ടി പുള്ളീന്റെ അടുത്ത് വരാൻ പറ, ടീച്ചർ വരാൻ പറ.
സാറേ വാ സാറേ, ടീച്ചറൊക്കെ വേണ്ടേ?
ആ സാറേ ടീച്ചർ ഒന്ന് തന്നിരുന്നെങ്കിൽ.
എടാ നമ്പർ പ്ലേറ്റ് ഒന്നുകൂടെ പറഞ്ഞേടാ സാറേ, ഒന്നുകൂടെ അടിച്ചു നോക്കി.
P I M six four
P I M.
D ആണോ പി ആണോ?
P P P I M
six four nine.
P I six four nine.
P I M
ഇല്ലേ P L M six four നയനോട് ഒന്ന് അടിച്ചേക്കാട്ടാ.
ഇല്ല സാറേ, P M six four nine ഇല്ല.
പി എൽ എം ഉണ്ടോ?
പി ഒരു മിനിറ്റ്.
അളിയ എടാ ഞാൻ പറയുന്നത് കേക്കാവോ?
ഇല്ല സാറേ, പി എൽ എം ഇല്ല.
അപ്പൊ വാ. ആ വണ്ടി ഇല്ലടാ, അത് സിറ്റിയില്ലടാ.
ഇല്ല, ഓക്കെ ഓക്കെ ഓക്കെ, സീനില്ല.
കുഴപ്പമില്ല, അപ്പൊ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. എടാ വെല്ലോട്ടാ എടുത്തു.
അതെ അതെ നിക്കടാ. എടാ മറ്റേ സാമി ഇല്ലേ, അവൻ ചോദിക്കാണ് നിങ്ങളുടെ വണ്ടി ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ടല്ലോ, എന്തിന് പേപ്പറും കൊണ്ടൊന്നും വരാത്തതൊക്കെ.
സാറേ പൊല്യൂഷൻ എടുക്കണ്ടായിരുന്ന അപ്പോ
അവരെ പിടിച്ചൊക്കെ പൊക്കട്ടെടാ.
സാറേ
സൈറണൊക്കെ ഇട്ട് മാസായിട്ട് ഇറങ്ങിയാലാ.
നമുക്ക് വണ്ടിയൊക്കെ കിട്ടിയില്ല, നമുക്ക് അത് കഴിഞ്ഞിട്ട് നോക്കാം.
റോഡിലെ നമ്മൾ നേരത്തെ നിർത്തില്ല ആ സൈഡിൽ.
ഹലോ സാർ.
സാറേ കണ്ടോ?
ഓ
എന്നാ സാറേ, സാറ് നമുക്ക് നമ്മുടെ സാധനം തന്നിട്ടുണ്ട്, സാറിന് തിരിച്ച് പൈസ.
ഇത്
മര്യാദയ്ക്ക് ഇതങ്ങ് ആദ്യം ചെയ്താ പോരെ
സാറേ? ഒരു വണ്ടി ചോദിക്കുന്നതിനാണ് ഇത്ര പ്രശ്നം ഉണ്ടാക്കിയത്. ഒന്ന് ഇമ്പോണ്ട് ചെയ്ത് വരുന്നതിന് എന്താണ് സാർ ഇത്ര പാട്? ഇത്രയും പീടിയുള്ള സമയത്ത്
അത് പത്ത്
നിങ്ങളുടെ വണ്ടിക്ക് പോലും ഇല്ലല്ലോ സാറേ പൊല്യൂഷൻ.
ഇനി പൊല്യൂഷനൊക്കെ സാറേ എവിടെ എവിടെ വരണം സാറേ?
സാറേ ഇനി ഇനിയുള്ള പീടികളെ കാണാൻ നമ്മൾ ചോദിക്കും, അത് വേറെ കാര്യം. പൊല്യൂഷൻ ഉണ്ടോ ചോദിക്കും സാറേ.
പൊല്യൂഷൻ
വെറുതെ ഇങ്ങനെ ഈ ഇങ്ങനെ കാണിക്കുന്നതിന്. അതൊക്കെ അതൊക്കെ സാർ നടക്കട്ടെ നടക്കട്ടെ സാറേ നടക്കട്ടെ സാറിന്റെ കാര്യം.
സാറ് പോയിക്കോ, സാർ വണ്ടി എടുത്ത് പോയിക്കോ.
പൊക്കോ, പൊക്കോ.
ആ സാറേ
വെറുതെ എന്റെ കൈക്ക് പണി ഉണ്ടാക്കിക്കല്ലേ, കളച്ചിക്കുവാണേ.
പൊട്ടനാണോ വില്ലി? പൊട്ടനാണോ? സ്വയം ഊക്കുത്താ.
എവിടെ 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 എവിടെ?
വി- അവനെന്ത് ചെയ്ത് അവനെന്ത് ചെയ്ത്?
ഒരു വണ്ടി ചോദിക്കാൻ
പേരറിയണത്. സാമി സ്വയമായിട്ട് സാമി സ്വയമായിട്ട് ഇരുന്നൊക്കെ ഊക്ക് മേടിക്കും.
ലാഭമായി.
സാറേ ഇനി പൊല്യൂഷൻ ഉണ്ടാകുന്നൊന്ന് മരടുത്ത് വെക്കണം കേട്ടോ വണ്ടിയിൽ.
സ്വാമീനെ അങ്ങോട്ടിട്ട് വെറ്റി സ്വാമീനെ പോയി രണ്ടു ദിവസം
പടം വരയ്ക്കണം.
സ്വാമി സാറെ കിട്ടിയിട്ടാ വണ്ടി കിട്ടി, ലൈസൻസ് ഇല്ലാണ്ട് വണ്ടി കിട്ടിട്ടാ.
ഞാൻ ഇമ്പോണ്ട്
സാറേ പൊല്യൂഷൻ ഒന്നും വേണ്ടി വന്നില്ലല്ലോ സാറേ.
ഇമ്പോണ്ട് ചെയ്യോ?
വേണ്ടി വന്നില്ലല്ലോ.
ചെയ്യോ നീ?
എടാ എടാ ഇത് സേഫ് സോൺ ആണ് കേട്ടോ, ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് അവന് ഇത്ര ധൈര്യം. അതാണ് അവൻ ഇമ്പോണ്ട്
സേഫ് സോണാടാ ഈ വണ്ടി ഇവിടെ നിന്ന് ഇത്
വണ്ടി വണ്ടി ഇവിടെ
സാറേ വണ്ടി ഇവിടുന്ന് മാറ്റണേ സത്യമായിട്ട്.
ആ അവിടെ ഇടാ അവിടെ ഇടാ.
മാറ്റാം.
ടാ-നാ-നാ-നാ-നാ-നാ-നാ. സാ-
സാ- സ്വാമി സാറ് മതി. സ്വാമി
സ്വാമി സാറ് സ്വാമി സാറ് പിണങ്ങി പിണങ്ങി.
സ്വാമി സാറ് പിണങ്ങി.
പേപ്പർ പേപ്പർ ചുരുട്ടി എടുക്കട്ടെ പേപ്പർ.
സ്വാമി സാർ സാ- സാറേ പൊല്യൂഷൻ വേണം സ- സ്വാമി സാറേ. എ ബി സി ഡി വേണ്ടേ?
എല്ലാം കിട്ടി.
ശരി വേണ്ടെന്നാണ് മേളെന്ന് പറഞ്ഞേ.
എല്ലാം കിട്ടി.
ആ.
ആണല്ലേ?
അയ്യോ.
പറഞ്ഞല്ലേ?
പറഞ്ഞല്ലേ?
സാ- സാറേ പക്ഷേ ഒരു കാര്യമുണ്ട് സാറേ, പി ഡി വണ്ടിക്ക് ഇതൊക്കെ വേണം സാറേ, വലിയ പ്രശ്നവും. പി ഡി വണ്ടിക്ക് ഈ പറഞ്ഞ പൊല്യൂഷൻ എയും ബിയും സിയും ഡിയും വേണം.
ആ അത് കുഴപ്പമില്ല സാറേ, അത് വേണ്ടെന്നാ ഇപ്പൊ മേളെന്ന് ഓർഡർ വന്നേക്കുന്നത്.
ഇത് സിറ്റിസൺ ഓർഡറാ സാറേ, ഇത് ഇത് സിറ്റിസൺ
സാറേ മറ്റേ ഇന്നലെ ഒരു പതിനഞ്ച് പേര് അഡ്മിറ്റ് ആക്കിയവരെ റിലീസ് ചെയ്യാനുള്ള വല്ല ഓർഡറും വന്നായിരുന്നു ഹോസ്പിറ്റലിൽ?
പത്ത് പേര് അഡ്മിറ്റ് ആയിരുന്നു.
ആ അഡ്മിറ്റ് ആയവരെന്തെങ്കിലും അതെങ്കിലും എന്തെങ്കിലും എന്തുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഞങ്ങൾ അതിന്റെ അപ്ഡേറ്റ് കൂടെ അറിയാനാ വന്നത് ആക്ച്വലി.
ആ ആ, അത്
അല്ല സാറ് ഹയർ ഓഫീസർ അല്ലേ സാറേ?
അവർക്ക് ആക്ച്വലി
ആ സാറേ ഈ നേരത്തെ പറഞ്ഞില്ലായിരുന്നു എയും ബിയും സിയും ഡിയും, അത് ആ വണ്ടിക്കൊന്ന് സാറിന്റെ പി ഡി വണ്ടിക്കൊന്ന് കാണിച്ചെന്നെ പോലീസ്.
ആ വളരെ ഉപകാരമായിരുന്നു.
അല്ല അതിപ്പോ കാണിച്ച സാറ് നേരത്തെ പറഞ്ഞതല്ലേ? അല്ല സാറിനിപ്പോ ബുദ്ധി
ഞാൻ ചോദിച്ചപ്പോ സാർ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ.
സാറിന്റെ വണ്ടിക്ക് ഉണ്ടെന്നല്ല പറഞ്ഞ, അന്ന് കാണിച്ചെന്നാ.
സാറിന്റെ വണ്ടിക്ക്
നമ്മൾ ആ ടൈമിൽ ഇല്ലാന്ന് പറഞ്ഞപ്പോ
പറ്റത്തില്ല സാറേ, പത്ത് പേര് സംസാരിച്ചാൽ കേൾക്കാൻ പറ്റത്തില്ല. ഒരാൾ പറയണേ ഞാൻ മറുപടി
അല്ല ആ ടൈമില് സാർ ഉണ്ടെന്നല്ലേ സാറേ പറഞ്ഞത്? എന്ത് പറ്റി ഇപ്പൊ എന്താ പെട്ടെന്ന് ബുദ്ധി വന്ന?
സാറേ?
അതോ അത്ര നേരം ബുദ്ധി ഉണ്ടായില്ല മൊണ്ണായിരുന്നു?
അങ്ങനെ തന്നെയായിരുന്നു.
അല്ല ആ ടൈമിൽ സാറിന് ബുദ്ധി
കോപ്പി അടിച്ചാണോ സൈപ്പേ?
സാർ എന്ത്
സാറേ എന്ത് കൊറോണ ബാച്ച് ആണോ സാറ്?
കൊറോണ അതന്നെ, കൊറോണ ബാച്ച്
കൊറോണ ബാച്ച് ആണ്.
പാസ്സാക്കി വിട്ടാ പാസ്സാക്കി വിട്ട്.
എങ്ങനെ ഹയർ ഓഫീസറാണ് പോലും.
ഹയർ ഓഫീസർ ഓ
വണ്ടിക്ക് ഏത് ഇത് വേണമെന്നൊന്നും
സാറേ അതില് ഏ- സാറേ പൊല്യൂഷനിൽ
നമുക്ക് വട്ടമേശ സാർ നിങ്ങൾ വരും, നിങ്ങൾ വരും, നമുക്ക് കാത്തിരിക്കാം. വരും വരും.
ഇല്ല അകത്തിരിക്കണം.
അവൻ അവന്റെ അകത്തല്ല പോണേ.
അകത്ത് വേണ്ട സാറേ, നേരത്തെ ഇവനെ പുറത്ത് അകത്ത്
ആ, അവൻ അകത്ത് ചെന്നപ്പോ അവനങ്ങ് തിരക്കായിരുന്നു. നിനക്ക് തിരക്കല്ലായിരുന്നു അവിടെ അകത്ത് കയറി കഴിഞ്ഞപ്പോ?
നിനക്ക് തിരക്കല്ലേടാ?
ഇനി നമുക്ക് ഇച്ചിരി തിരക്കുണ്ട്.
തിരക്കാ സാറേ, ഇപ്പഴും തിരക്കാ.
നമുക്ക് അകത്ത് ആ അന്ന് അങ്ങ് കേറിപ്പോ, അകത്തോട്ട് കേറിപ്പോക്കോ.
എന്നാ എന്നാ ഞാൻ തിരക്കിലോട്ട് പോണേ, നിങ്ങൾ ഇവിടെ നിന്നോ.
ഇത് കുറച്ച് മുന്നേ കണ്ടായിരുന്നോ തിരക്കൊക്കെ? അകത്ത് അകത്ത് പോയി അടച്ചിരിക്കടാ, അകത്ത് പോയി അടച്ചിരിച്ചല്ലേ, അടച്ചിരിക്ക.
സാറേ, പൊക്കോ സാറേ, പൊക്കോ, പൊക്കോ,
ആ ചെല്ല് ചെല്ല്.
സാറെന്തായാലും
നിങ്ങളൊക്കെ നിൽക്കുന്നത് തുറന്നിരിക്കണോ സാറേ?
നമുക്കിവിടെ ഇരിക്കാന്ന്
എന്താണ്?
എന്ത്?
കേൾക്കുന്നില്ല, അതുകൊണ്ടാണ്.
എങ്ങനെ തുറന്നു നിൽക്കണം സാറേ? എങ്ങനെ മനസ്സിലായില്ലല്ലോ. എന്താ സാറ് പറയണ? ബുദ്ധിയില്ലേ? സ- ഏ?
സാർ എന്താ സാറേ പറയുന്നേ?
പോയാ തല അടികൊണ്ടപ്പോ പോയാ?
ഒന്നും
എല്ലാം പോയാ? ബുദ്ധിയൊക്കെ പോയാ?
എന്തടി സാറേ?
ഒന്നും സാറേ, സാറിന് ഒന്നും പറ്റില്ല സാറേ, ഒരു കുഴപ്പമില്ല സാറേ.
എടാ എടാ മൂന്ന് വട്ടമായിട്ട് തലയ്ക്ക് ബുള്ളറ്റ് കയറുമല്ലേടാ, അതുകൊണ്ടുള്ള ബുദ്ധിയൊക്കെ പോയി കാണും. മൂന്ന് വട്ടമായിട്ട് തലയ്ക്ക് ബുള്ളറ്റ് കയറിയില്ലേ?
ഓഫീസർ കയറി കേട്ടാ, ഹയർ ഓഫീസർ.
എന്തായാലും സാറേ മറന്ന് മനസ്സിലായില്ല.
മനസ്സിലായില്ലല്ലോ, അത് തലയ്ക്ക് അടി
അതാ പറഞ്ഞെ, ആ മൂന്ന് വട്ടം തലയ്ക്ക് ബുള്ളറ്റ് കയറിയില്ല, ഉള്ള ബോ- ഉള്ള ബോധം കൂടെ പോയി. ഇനി നാലാമത്തെ വട്ടം വരല്ലേ, നാലാമത്തെ വട്ടം ചാവും.
കുഴപ്പമില്ല സാറേ.
സാറിന് വായിൽ വായിന്ന് വരുന്നൊന്നും കറക്റ്റ് ആയിട്ട് കേൾക്കുന്നില്ല കേട്ടോ.
ആ, അത് ചെവിടി, അപ്പൊ ചെവിയും പോയി ബ്രോ, ചെവിയും പോയി, ചെവിയും പോയി, ചെവിയും പോയി.
സാറേ അതെന്താ സാറിനറിയോ സാറേ പറഞ്ഞുതരാം. അത് സാറേ സാറിന് ബുദ്ധിയില്ലാത്തതാണ്. നേരത്തെ പൊല്യൂഷൻ വേണമെന്ന് പറയണ, ഇപ്പൊ വേണ്ടെന്ന് പറയണ.
അതാ ഇപ്പൊ റെഡിയാടാ വില്ലി.
സാറിന്റെ പ്രശ്നമാണ്, നമ്മുടെ പ്രശ്നമല്ല അത്.
ഹലോ, എടാ കേക്കാ, ഞാൻ പറയണ കേക്കാ.
സാറെന്തോ സാറിനെന്തോ അസുഖമുണ്ട്, പോയി ഡോക്ടറിനെ കാണിക്ക്.
സാറേ ഞാൻ കൃത്യമായിട്ട് സാറിന് പറഞ്ഞുതരാം. മൂന്ന് വട്ടം തലയ്ക്ക് ബുള്ളറ്റ് കയറിയില്ലേ, അപ്പൊ സാറിന്റെ ഉള്ള ബുദ്ധിയും പോയി, ചെവിയിലുള്ള കേൾവിയും പോയി. അതാണ് ഇപ്പൊ പറഞ്ഞത്, മനസ്സിലായോ?
സാറ് പൊട്ടനായെന്നാണ് പറയുന്നത്.
മൂന്ന് വട്ടം ബുള്ളറ്റ് എന്റെ തലേ കയറിയോ?
പൊട്ടനായി. ആ. ആ കേറി കേറി കേറി. ആ
കേറിയെന്നോ?
നിങ്ങളൊക്കെ ഷാർപ്പ് ഷൂട്ടേഴ്സ് തന്നെ.
ആ ഇഷ്ടപ്പെട്ടോ?
ആ, ആണല്ലോ,
ഷൂട്ടറായോണ്ടല്ലോ സാറ് വീണത്, നമ്മള് വീഴാഞ്ഞത്.
സാറേ നമ്മളെ ചിലവരിങ്ങനെ ഹാക്കേഴ്സ് എന്ന് വിളിക്കും സാറേ, ഷാർപ്പ് ഷൂട്ടേഴ്സ് ആയതുകൊണ്ട്.
അതെ.
നമ്മളാ.
അതെ, നമ്മളെ
യാ.
ഓക്കെ സാറേ.
നമ്മൾ അറിയപ്പെടുന്ന ഹാക്കേഴ്സ് ഓൺ ടോപ്പ്.
ഹാക്കേഴ്സ് എന്നാണ് നമ്മളറിയപ്പെടുന്നത്.
എടാ ഇവൻ നരകമാണോ ഇവൻ?
ഹാക്കേഴ്സ് ഓൺ ടോപ്പോ?
യെസ്.
അല്ല, ഹാക്കേഴ്സ് ഓൺ ടോപ്പ്
കാരണം നമ്മളാണ് ഇത്തിരി.
എടാ
ആ
ഇത് പറ്റി സാറേ.
ഹാക്കേഴ്സ് ഓൺ ടോപ്പ് വേറെ
ആ നം- നമ്മുടെ ഇച്ചിരി നമുക്ക് നമ്മളെ ഹാക്കേഴ്സ്, നമ്മള് വെറും ഹാക്കേഴ്സ്.
അല്ലല്ലോ, നമ്മളല്ലോ. നമ്മൾ
സാറല്ലേ ഹാക്കേഴ്സ് ഓൺ ടോപ്പ് എന്ന് പറഞ്ഞത്?
ആ ഞാൻ നിങ്ങൾ തന്നെ പറഞ്ഞേ.
നമ്മൾ ഹാക്കേഴ്സ്, വെറും ഹാക്കേഴ്സ്.
ഉം ഓക്കെ, അപ്പൊ ശരി, നടക്കട്ടെ.
ശരി ശരി സാറേ.
ഇത്തിരി പരിപാടി ഉണ്ട്.
ഇനി ഇനിയിപ്പോ നാലാമത്തെ വട്ടം തലയ്ക്ക് ബുള്ളറ്റ് കയറാണ്ട് നോക്കിയ സാറേ.
അയ്യോ ഈ മേഡത്തിന്റെ പേരെന്തുവാ? ഹലോ
വണ്ടി കിട്ടിയാ?
അയ്യോ
മേഡം, പൊല്യൂഷൻ ഇല്ലാണ്ട് വണ്ടി കിട്ടിയേട്ടാ.
മാഡം
പൊല്യൂഷൻ ഇല്ലാണ്ട് വണ്ടി കിട്ടിയേ.
മാഡം
മാഡം
മാഡം പൊല്യൂഷൻ ഇല്ലാണ്ട് വണ്ടി കിട്ടിയല്ലോ മാഡം.
കിട്ടിയില്ല സാറ്, കൊണ്ടുപോയിക്കോ.
കിട്ടി. അത്
കൊണ്ടുപോവാലോ, പിന്നെ മാഡത്തിന് തരാനല്ലേ കൊണ്ടുവന്നത്.
അല്ല, മേഡത്തിന് തരുകയും ചെയ്തു, മേഡത്തിന് തരുകയും ചെയ്തു, വണ്ടിയും കൊണ്ടുപോയി.
കിട്ടിയെങ്കിൽ സാർ എന്റെ അടുത്ത് സാർ
മേഡത്തിന് കിട്ടിയില്ലോ, നല്ല രീതിയിൽ കിട്ടിയിരുന്നല്ലോ, കിട്ടിയല്ലോ.
മാഡത്തിന്
എനിക്ക് കിട്ടിയെങ്കിൽ
ആ കിട്ടി. ആ വാങ്ങിച്ചു, വാങ്ങിച്ചവിടെ ഇരുന്നോ, വാങ്ങിച്ചിരുന്നോ.
എന്താണ്?
എടാ മേ-
ഫീലായോ മേഡം? കരയല്ലേ മേഡം, ഫീലായോ? കരയല്ലേ മേഡം, ഫീലായോ? കരയല്ലേ കേട്ടോ.
എ സി ഇട്ടോട്, എ സി.
ദേഷ്യപ്പെടല്ലേ, ദേഷ്യപ്പെടല്ലേ.
ഭയങ്കര ചൂട്,
ഭയങ്കര ചൂട്. കൂളാക്ക് കൂളാക്ക്.
എടാ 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 മതി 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 വാ.
വാ, വാ.
വണ്ടി കിട്ടിയോ? വണ്ടി കിട്ടിയോ?
വണ്ടിയൊക്കെ കിട്ടും.
വണ്ടി കിട്ടി, വണ്ടി.
കിട്ടി. അപ്പൊ എന്റെ ഹോസ്റ്റേജിന്റെ
സരക്കണ വിളിക്കുന്നു, സരക്കണ.
ആര്?
സാമി വിളിക്കണം, സാമി.
സംസാരിച്ചു തുടങ്ങുക.
കൺവിൻസ് ചെയ്യാം, കൺവിൻസ് ചെയ്യാം.
കൺവിൻസ് കൺവിൻസ് ആവല്ലേ.
കൺവിൻസ് ആക്കാൻ വിളിക്കണത്, അതുകൊണ്ടാ ഞാൻ ചെന്നത്. ഓ.
ഡ്രോ ഡ്രോൺ വിട്ടാലാ ഉള്ളിലാട്ട്.
നമ്മള് പാവങ്ങളാണ്.
വാ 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 പിന്നെ എടാ എടാ വില്ലുമോൻ, ആരെങ്കിലും ഫ്രണ്ടിൽ പോയി നില്ല, ഡോർ ഓപ്പൺ.
നമുക്ക് ഒരുമിച്ച്.
എടാ ഡോറ് തുറന്നേടാ.
എടാ ഡോർ ഡോർ
ഡോറ് തുറന്നേടാ, ഡോറ് തുറന്നേടാ. ഡോറ് തുറക്കടാ.
ലൈറ്റ് ആണ് സാർ ഇഷ്യൂ ചെയ്യുന്നത്. പിന്നെ ഒരു ഫസ്റ്റ് ഒരു Theory and
ഓ, ഓ.
pollution paper വേണം, മറ്റേ പേപ്പർ.